അൽഹംദുലില്ലാ, നമ്മുടെ ആയുസ്സിൽ വീണ്ടും ഒരു ചെറിയ പെരുന്നാൾ ആഘോഷിക്കാൻ അള്ളാഹു നമുക്ക് അവസരം നൽകി. അൽഹംദുലില്ലാ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സന്ദേശം കൈമാറിക്കൊണ്ട് ലോക മുസ്ലിമീങ്ങൾ ചെറിയ പെരുന്നാൾ ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലഹരി എല്ലാ തിന്മകളുടെയും മാതാവാണ്. ഞാൻ ലഹരി ഉപയോഗിക്കില്ല. എന്റെ കുടുംബത്തിലും മഹല്ലത്തിലും ലഹരി ഉപയോഗിക്കില്ല. എന്റെ ശ്രദ്ധയിൽ ലഹരി ഉപയോഗിക്കുന്നത് കണ്ടാൽ അതിനെതിരെ ഞാൻ പ്രതിരോധിക്കും. നിയമപാലകരെ വിവരം അറിയിക്കും. പരിശുദ്ധമായ ശഹ്റു റമദാനിൽ നേടിയെടുത്ത ഈമാനിക പ്രഭ മരണം വരെ ജീവിതത്തിൽ ഞാൻ പകർത്തും എന്ന് ഈദുൽ ഫിത്ർ ദിവസത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. അള്ളാഹു കബൂൽ ചെയ്യട്ടെ.